നമസ്കാരം. ഈ പെൺകുട്ടിയുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കുക. എത്ര നിഷ്കളങ്കമായ മുഖമാണ്, എത്ര നിഷ്കളങ്കമായ പുഞ്ചിരിയാണ്, എത്ര ശാലീനമായ ഒരു മുഖഭാവമാണ്. അവൾ ഇന്ന് നമുക്കൊപ്പമില്ല എന്നതൊരു സത്യമാണ്. Pathanamthitta Konni Athirunkal retired government I T I college principal മധുസൂദനന്റെയും പാലക്കാട് കളക്ടറേറ്റിലെ ജീവനക്കാരിയായ നിഷയുടെയും ഏക മകളാണ് ഈ മേഘ എന്ന പെൺകുട്ടി. അവൾ ഇന്നലെ രാവിലെ ഒൻപതേ കാലിന് ഈ ലോകത്തോട് വിട പറയുമ്പോൾ അവളുടെ പ്രായം ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രം. ഫോറൻസിക് സയൻസിൽ അവൾ പഠനം പൂർത്തിയാക്കി ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചപ്പോൾ അവൾക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച ജോലി കിട്ടി. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയിലെ ഓഫീസറായി. നമ്മൾ I B എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയിലെ ഓഫീസറുടെ ജോലിയാണ് മേഘയ്ക്ക് കിട്ടിയത്. സാധാരണ ഐ ബിയിലെ ജോലിക്ക് പലരും പരിഗണന കൊടുക്കാതിരിക്കുന്നതിൻ്റെ കാരണം പലപ്പോഴും പ്രശ്നബാധിത സ്ഥലങ്ങളിൽ ജോലി ചെയ്യേണ്ടി വരും. യൂണിഫോമിലല്ല അവർ ജോലി ചെയ്യേണ്ടി വരുന്നത്. പ്രശ്നബാധിതമായ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും നക്സൽ ബാധിതമായ ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിലും ആന്ധ്രാപ്രദേശിലും തെലുങ്കാനയിലുമൊക്കെയാണ് പലപ്പോഴും ജോലി കിട്ടുക. ഇവിടെയൊക്കെ പോയി യൂണിഫോം പോലുമില്ലാതെ ഒന്നോ രണ്ടോ പേർ താമസിക്കേണ്ടി വരുമ്പോൾ പല പ്രതിസന്ധികളും ഉണ്ടാവാറുണ്ട്. പലപ്പോഴും നക്സൽ സംഘടനകളും വിഘടനവാദികളും ഇങ്ങനെയുള്ളവരെ വളരെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. I B ഉദ്യോഗസ്ഥരുടെ ജോലി എന്ന് പറയുന്നത് ഇത്തരം രഹസ്യ വിവരങ്ങൾ ശേഖരിക്കുകയാണ് താനും. അതുകൊണ്ട് തന്നെ ഐ ബിയിലെ ജോലി എന്ന് പറയുന്നത് അത്ര ആവേശകരമായി പ്രതികരണം കിട്ടുന്നൊന്നല്ല. ടെസ്റ്റ് എഴുതി ഐ ബിയിൽ ജോലി കിട്ടിയ പലരും ഇടയ്ക്ക് വെച്ച് ജോലി ഉപേക്ഷിച്ചു പോവാറുണ്ട്. എന്നാൽ മേഘ ജോലി ചെയ്തിരുന്നത് തിരുവനന്തപുരം എയർപോർട്ടിലാണ്. പണ്ടൊക്കെ എയർപോർട്ടിൽ ഉദ്യോഗം കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ പോലീസിലെയും സി ബി ഐയിലെയും ഏമാന്മാർ ലക്ഷങ്ങൾ കൈക്കൂലി കൊടുക്കുമായിരുന്നു. കാരണം ഒരാളെ ഉന്തിത്തള്ളി കയറ്റിവിട്ടാൽ ലക്ഷങ്ങളായിരുന്നു കൈക്കൂലി. എന്നാൽ അതൊക്കെ ഇപ്പോൾ മാറി. ഇപ്പോൾ വളരെയേറെ സ്ക്രൂട്ടിനിക്ക് ശേഷമാണ് ഇമിഗ്രേഷൻ ഓഫീസർമാരെ തെരഞ്ഞെടുക്കുന്നത്. കേരള പോലീസിൽ നിന്നും സി ബി ഐയിൽ നിന്നും സി ഐ എസ് എഫിൽ നിന്നും ഐ ബിയിൽ നിന്നുമൊക്കെ ഉദ്യോഗസ്ഥർ അവിടെ ഡെപ്യൂട്ടേഷനിൽ പണിയെടുക്കുന്നു. ഏറ്റവും ഇന്റഗ്രിറ്റിയുള്ള, സത്യസന്ധതയുള്ള, അഴിമതിക്ക് വശംവദരാവാത്ത ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുത്താണ് എയർപോർട്ടുകളിൽ ഇപ്പോൾ ജോലിക്ക് വയ്ക്കുന്നത്. കാരണം രാജ്യസുരക്ഷയെ ബാധിക്കുന്നൊരു വിഷയമാണ്. കൈക്കൂലിക്ക് പുറത്ത് തോന്നിയത് കാണിക്കാനുള്ള ഇടമല്ല. അത്ര ജാഗ്രതയിലാണ് ആളെ എടുക്കുന്നത്. അങ്ങനെ ഉത്തരവാദിത്തമുള്ള ഒരു ജോലി സ്ഥലത്താണ് മേഘ ജോലി ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഐ ബിയിലെ മറ്റു ജോലിയുടെ സമ്മർദ്ദം മേഘയെ അലട്ടേണ്ടതില്ല. കൃത്യമായി പണിയെടുക്കുന്ന ഉദ്യോഗസ്ഥർക്ക് സുരക്ഷിതമായി പണിയെടുക്കാൻ കഴിയുന്ന ഒരിടമാണ് അന്താരാഷ്ട്ര വിമാനത്താവളം. ആ വിമാനത്താവളം വഴി ഇങ്ങോട്ട് വരുന്നവരും അങ്ങോട്ട് പോകുന്നവരുമായ സകല യാത്രക്കാരുടെയും വിശദാംശങ്ങൾ അവരുടെ പാസ്പോർട്ടിലൂടെ പരിശോധിക്കുക. പാസ്പോർട്ട് ജെനുവിനാണോ? പാസ്പോർട്ടിൽ അവരെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ എവിടെയെങ്കിലും അവർക്കെതിരെ കേസുണ്ടോ? അവർ നിയമലംഘകരാണോ? അവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് കാത്തിരിക്കുകയാണ്. മുഴുവൻ വിവരങ്ങളും പാസ്പോർട്ട് പരിശോധനയിൽ അവർക്ക് ലഭിക്കും. ഈ വിവരം അല്ലാതെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നോക്കിയാൽ കിട്ടില്ല. നമ്മുടെ പാസ്പോർട്ടിലെ വിശദാംശങ്ങൾ ശേഖരിക്കണമെങ്കിൽ, പരിശോധിക്കണമെങ്കിൽ അതിന് പ്രത്യേക ലോഗിനുണ്ട്. ആ ലോഗിനിൽ കയറിയാൽ മേലുദ്യോഗസ്ഥർക്ക് അറിയാൻ കഴിയും. അനാവശ്യമായി ആരെങ്കിലും ഒരു വ്യക്തിയുടെ വിവരങ്ങൾ ഒരു ലോഗിൻ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അയാളുടെ പണി തെറിക്കും. അത്ര സൂക്ഷ്മതയോടെയാണ് കാര്യങ്ങൾ നീക്കുന്നത്. പലപ്പോഴും ഈ ലുക്കൗട്ട് നോട്ടീസും മറ്റും പുറപ്പെടുവിക്കുമ്പോൾ അവരുടെ വിശദാംശങ്ങൾ ഇമിഗ്രേഷൻ ഓഫീസുകളിൽ എത്താറുണ്ട്. ഇപ്പോൾ യു എ ഇയിൽ അല്ലൈൻ ജയിലിൽ കഴിയുന്ന ഷിഹാബ് ഷാ എന്ന തട്ടിപ്പുകാരൻ, അയാൾക്കെതിരെ ലുക്കൗട്ട് നോട്ടീസുണ്ട്. അയാൾ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിലെ ഏത് എയർപോർട്ടിൽ വന്നിറങ്ങിയാലും അപ്പോൾ തന്നെ അയാളുടെ വിശദാംശങ്ങൾ പാസ്പോർട്ട് പരിശോധിക്കുമ്പോൾ തന്നെ റെഡ് അലേർട്ട് വരും. തെറ്റായും സംഭവിക്കാറുണ്ട്. എനിക്കെതിരെയുള്ള സർക്കാരിന്റെ വേട്ട ഏതാണ്ട് അവസാനിച്ചതിന് ശേഷം, എല്ലാ കേസുകളിലും ജാമ്യം എടുത്തതിന് ശേഷം ഞാനൊന്ന് ഇംഗ്ലണ്ടിന് യാത്ര ചെയ്തിരുന്നു. അന്ന് എൻ്റെ എല്ലാ പേപ്പറുകളും ശരിയാണ്, എല്ലാ കോടതികളുടെയും അനുമതിയുണ്ട്. പക്ഷേ ഞാൻ തിരുവനന്തപുരം എയർപോർട്ടിൽ ചെന്ന് പാസ്പോർട്ട് സ്കാൻ ചെയ്യുമ്പോൾ ഇമിഗ്രേഷൻ ഓഫീസർ എന്നെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. കാരണം അതിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്നെ എയർപോർട്ടിൽ വെച്ച് കണ്ടാൽ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്ത് ഡീറ്റെയിൻ ചെയ്യാനാണ്. അയാൾ എന്നെ നോക്കി, എന്നെ അയാൾക്ക് പരിചയമുള്ളത് കൊണ്ട് തന്നെ ഒന്ന് ചിരിച്ചു കാണിച്ചു. മേലുദ്യോഗസ്ഥരോട് പലരോടും ചോദിച്ചു, പലരും എത്തി. എന്നെ പരിചയമുള്ളത് കൊണ്ടും ഈ കേസിന്റെ വിശദാംശങ്ങൾ അറിയാവുന്നത് കൊണ്ടും ഡീറ്റെയിൻ ചെയ്തില്ല. പകരം മാറ്റിയിരുത്തി പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ബന്ധപ്പെട്ട് അതിലെ കുറി മാറ്റി തരാൻ പറഞ്ഞു. അതായത് എനിക്കെതിരെയുള്ള ഈ വിലക്ക് സിസ്റ്റത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. അത്ര സൂക്ഷ്മതയോടെ പണിയെടുക്കുന്ന ഒരിടത്താണ് ഈ മേഘ ജോലി ചെയ്തിരുന്നത്. ആ മേഘയാണ് ദുരൂഹമായ സാഹചര്യത്തിൽ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. മേഘ ഞായറാഴ്ച രാത്രി നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് രാവിലെ ഏതാണ്ട് ഏഴ് മണിയോടെ വീട്ടിലേക്ക് പോകുന്നതാണ്. ഏതാണ്ട് ഒൻപത് മണി കഴിഞ്ഞപ്പോൾ മേഘ തിരുവനന്തപുരം പേട്ടയ്ക്കും ചാക്കയ്ക്കും ഇടയിലുള്ള റെയിൽപാളത്തിൽ വരുന്നു. പേട്ട എന്ന് പറഞ്ഞ സ്റ്റേഷനാണ്. ചാക്കയിൽ സ്റ്റേഷനിലെ പേട്ടയിൽ നിന്നും കഴക്കൂട്ടത്തേക്ക് പോകുന്ന വഴിയാണ്. ഈ റെയിൽവേ ട്രാക്കിലൂടെ മേഘ ടെലിഫോണിൽ സംസാരിച്ചുകൊണ്ട് നടക്കുകയാണ്. പെട്ടെന്ന് ജയന്തി ജനത എക്സ്പ്രസ് കഴക്കൂട്ടം ഭാഗത്തുനിന്ന് പേട്ട ഭാഗത്തേക്ക് വരുന്നു. അതായത് ബോംബെയിൽ നിന്നും തിരുവനന്തപുരത്തിന് എത്തുകയാണ് ജയന്തി ജനത. ഈ ട്രെയിൻ തൊട്ടടുത്തെത്തിയപ്പോൾ മേഘ ട്രാക്കിലേക്ക് ചാടിക്കയറി കഴുത്ത് പാളത്തിലേക്ക് വെച്ച് കമന്ന് കണ്ണടച്ച് കിടന്നു. ട്രെയിൻ പെട്ടെന്ന് നിർത്താൻ കഴിയില്ല, നമുക്കറിയാമല്ലോ. ഷൈനിയുടെയും മക്കളുടെയും മരണവാർത്ത നമ്മൾ അറിഞ്ഞതാണ്. പെട്ടെന്ന് നിർത്താൻ കഴിയില്ല. കഴുത്തിലൂടെ കടന്നുപോയി. മേഘ തൽക്ഷണം മരിച്ചു. ഈ വിവരം ലോക്കോ പൈലറ്റ് മേലുദ്യോഗസ്ഥരെ അറിയിച്ചു. അദ്ദേഹമാണ് ഈ വിശദാംശങ്ങൾ പറഞ്ഞത്. അതിനു മുമ്പ് തന്നെ മേഘയുടെ മൃതദേഹം നാട്ടുകാർ കണ്ടെത്തി. കാരണം ആളുകൾ കടന്നു പോകുന്ന ഇടമാണ്. നാട്ടുകാർ പോലീസിനെ അറിയിച്ചു. പോലീസ് എത്തി. പൂർണ്ണമായും തകർന്ന ഒരു മൊബൈൽ ഫോൺ കയ്യിൽ കിട്ടി. ആ മൊബൈൽ ഫോണിൽ വിശദാംശങ്ങൾ ലഭ്യമല്ല. ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നു. പോലീസ് ഇപ്പോൾ ആദ്യം കണ്ടെത്താൻ ശ്രമിക്കുന്നത് ഏറ്റവും ഒടുവിൽ സംസാരിച്ചത് ആരോടായിരുന്നു എന്നതാണ്. അങ്ങനെ ഒരാൾ ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. അത് ആരോടായിരുന്നു സംസാരിച്ചത് എന്ന് മനസ്സിലാക്കിയാൽ തന്നെ അറിയാൻ കഴിയും എന്തായിരുന്നു പ്രശ്നമെന്ന്. കാരണം ഒരാൾ തൻ്റെ മരണം തിരഞ്ഞെടുക്കുമ്പോൾ മരണത്തിന് തൊട്ടു മുമ്പുള്ള നിമിഷത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ആരാണെങ്കിലും അയാൾ ഒന്നുകിൽ ഈ മരണത്തിന് ഉത്തരവാദിയായിരിക്കും, അല്ലെങ്കിൽ അത്രമാത്രം വേണ്ട ആളായിരിക്കും. ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടാവും. എന്തുകൊണ്ടാണ് മേഘ ഇങ്ങനെ ഒരു കടുംകൈ ചെയ്തത് എന്ന് കൃത്യമായി പറയാൻ കഴിയുന്നത് ആ ഫോണിൽ സംസാരിച്ച ആൾക്കാണ്. മേഘയ്ക്കൊരു തകർന്ന പ്രണയബന്ധമുണ്ടായിരുന്നു. അതാണ് ഈ പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന് കാരണം എന്നാണ് മേഘയുമായി ബന്ധപ്പെട്ട ചില സുഹൃത്തുക്കൾ പറയുന്നത്. എന്നാൽ അത് സ്ഥിരീകരിക്കാൻ കഴിയില്ല. മേഘയുടെ വീട്ടുകാർ കൃത്യമായി പരാതിപ്പെട്ടിരിക്കുന്നു പേട്ട പോലീസിനും ഐ ബിക്കും. ദുരൂഹമാണ് മേഘയുടെ മരണം, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, മേഘയ്ക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുള്ളതായി ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്നാണ് വീട്ടുകാർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഗൗരവത്തോടെ കാണണം. കാരണം ഐ ബിയിലാണ് മേഘ ജോലി ചെയ്യുന്നത്. ഐ ബിയിൽ പണിയെടുക്കുന്നവർക്ക് മേൽ പല സമ്മർദ്ദങ്ങളും ഉണ്ടാവാം. പ്രത്യേകിച്ച് എയർപോർട്ടിലൂടെയൊക്കെ പലപ്പോഴും ഈ ചവിട്ടിക്കയറ്റൽ മാഫിയ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പ്രയാസമാണ്. അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പലപ്പോഴും വിമാനയാത്ര ചെയ്യാൻ അവകാശമില്ലാത്തവർ, സ്വർണ്ണക്കടത്തുകാർ, ക്രിമിനലുകൾ, ഇത്തരത്തിൽ പലരും ഇത് ദുരുപയോഗിക്കാൻ ശ്രമിക്കാറുണ്ട്. പണ്ടൊക്കെ അത് പതിവായിരുന്നു. അതുപോലെ തന്നെ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ജോലിയാണ് ചെയ്യുന്നത്. ഇതിന്റെ പിന്നിൽ ദുരൂഹതയുണ്ട് എന്ന് വീട്ടുകാർ പറയുമ്പോൾ അത് ഇല്ല, അത് പ്രണയനൈരാശ്യം മാത്രമാണ് എന്ന നിഗമനത്തിലെത്തി തള്ളിക്കളയാൻ പാടില്ല. അങ്ങനെ ഒരു പ്രണയത്തെക്കുറിച്ച് തങ്ങൾക്കറിയില്ല എന്നാണ് വീട്ടുകാർ പറയുന്നത്. മേഘയുടെ മരണം അകാലത്തിലുള്ളതാണ്, അനാവശ്യമായിരുന്നു, സങ്കടകരമാണ്. ഇതുപോലൊരു പെൺകുട്ടി അകാലത്തിൽ പെട്ടെന്ന് ജീവൻ ഒടുക്കുമ്പോൾ എന്ത് കാരണത്താലാണെങ്കിലും നമുക്ക് സങ്കടം തോന്നും. കാരണം ഇരുപത്തിയഞ്ച് വയസ്സേ ഉള്ളൂ അവള്. അവളുടെ ജീവിതകാലം മുഴുവൻ പഠിച്ച് ജീവിതത്തിൽ പ്രതീക്ഷയോടെ അവൾ അപ്രോച്ച് ചെയ്യുമ്പോൾ എന്ത് കാരണത്താലാണ് ആരെങ്കിലും അവളുടെ മരണത്തിന് ഉത്തരവാദി ഉണ്ടെങ്കിൽ അവർ നിയമത്തിന് മുമ്പിൽ എത്തണം. ഇനി അതല്ല, പ്രണയ നൈരാശ്യമോ വഞ്ചനയോ അത്തരത്തിൽ എന്തെങ്കിലും ആണെങ്കിലും അത് വെറുതെ വിട്ടുകൂടാ. ഇങ്ങനെ ഒരു ജീവൻ നഷ്ടപ്പെടാൻ യഥാർത്ഥ കാരണക്കാർ ആരാണെങ്കിലും കണ്ടെത്തേണ്ടതുണ്ട്. പ്രിയപ്പെട്ട മക്കളോട് വീണ്ടും എനിക്ക് ആവർത്തിക്കാനുള്ളത്, നിങ്ങൾക്ക് ദൈവം നൽകിയിരിക്കുന്ന ജീവൻ വിലപിടിപ്പുള്ളതാണ്, അത്യപൂർവമാണ്. ഹൈന്ദവ ദർശനമനുസരിച്ച് ദീർഘകാലത്തിന് ശേഷമാണ് ഒരാൾക്ക് മനുഷ്യനായി ജന്മം കിട്ടുക. അനേകം ജന്മങ്ങളിലൂടെ കടന്നു വേണം ഒരാൾ മനുഷ്യനായി ജനിക്കാൻ. അതിനുശേഷം അനേകം ജന്മങ്ങളിലൂടെ കടന്നു വേണം ഒരാൾക്ക് മോക്ഷം കിട്ടാൻ. അത്രയും അപൂർവമായ ഒന്നാണ് മനുഷ്യജീവൻ എന്ന് പറയുന്നത്. അതിമനോഹരമായ നമ്മുടെ പ്രകൃതി, ആകാശം, പുഷ്പങ്ങളെ, ചെടികളെ, വൃക്ഷങ്ങളെ, നദിയെ, പുഴയെ, നമ്മളെ സ്നേഹിക്കുന്നതും ചേർത്ത് പിടിക്കുന്നതുമായ മനുഷ്യരെ, നന്മ നിറഞ്ഞ സമൂഹം, അങ്ങനെ ഒരുപാട് നമുക്ക് കാണാനും കേൾക്കാനും അനുഭവിക്കാനുമുണ്ട്. അവിടേക്ക് കടന്നു വരുന്ന ചില വേദനകൾ, ചില ദുഃഖങ്ങൾ, ചില വില്ലന്മാർ നമ്മുടെ ജീവിതം അവസാനിപ്പിക്കാൻ കാരണമായി കൂടാ. മരണം കൊണ്ട് നഷ്ടപ്പെടുന്നത് മരിക്കുന്നയാൾക്ക് മാത്രമാണ്, മറ്റാർക്കുമല്ല. ജീവിതത്തിലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇനി മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് ചിന്തിച്ച് മരണം തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ മരണം ആരെങ്കിലും നിരാശപ്പെടുത്തുമെന്ന് കരുതിയാൽ തെറ്റാണ്. അവരുടെ വേദനയും നിരാശയും ഭയവും ഒക്കെ ചെറിയൊരു കാലയളവിലേക്ക് മാത്രമായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ മരണത്തിന് കാരണമായത് അവരാണെങ്കിൽ അവർക്ക് വേദനയും മനസാക്ഷിയും ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് അവരെ വേദനിപ്പിക്കാനോ അവരെ നിരാശയിലേക്ക് തള്ളിവിടാനോ നമ്മുടെ മരണം കൊണ്ട് സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് നഷ്ടം നമുക്ക് മാത്രമാണ് എന്ന് തിരിച്ചറിയുക. ജീവിതമെന്ന അത്യപൂർവമായ ഈ ഭാഗ്യത്തെ നിഷേധിക്കാതിരിക്കുക. പക്ഷേ മേഘയുടെ കാര്യത്തിൽ അത്തരമൊരു നിഗമനത്തിലേക്ക് എത്താൻ നേരമായിട്ടില്ല. മേഘയുടെ മരണത്തിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ? ദുരൂഹത എന്താണ്? ഈ ജോലിയുമായി ബന്ധപ്പെട്ട വിഷയമാണോ? അന്വേഷിക്കേണ്ടതുണ്ട്. അവളുടെ മാതാപിതാക്കളെ മുഴുവനായി കേൾക്കേണ്ടതുണ്ട്. അവളോട് അവസാനം സംസാരിച്ച ആളെ കണ്ടെത്തി വിശദാംശങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്.